അതിനൊന്നും പോരാത്തവരാണെന്നുമുള്ള ഒരു രീതി ഇവർ ഈ കേരളത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് മാത്രം എന്തും പറ്റും, മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും ഈ ഈ നാട്ടിൽ പാടില്ല എന്ന ഒരു രീതി കേരളത്തിൽ വലിയ രൂപത്തിൽ ആയുധ ശേഖരം നടത്തുകയും കേരളത്തിലെ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അവർ ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ എത്രയോ വർഷങ്ങൾ കൊണ്ട് ഇത് തെളിവുകൾ സഹിതം ഡേറ്റാസ് ബേസ് വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നതെല്ലാം. പക്ഷെ അപ്പോഴൊന്നും ആരും വിശ്വസിച്ചില്ലല്ലോ. ഇപ്പൊ മനസ്സിലായോ? ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുവാണ്. ഒരുപാട് അനുഭവങ്ങളും ഈ ഭീകരന്മാരെ കുറിച്ചിട്ടുള്ള പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമ്മുടെ കെവിൻ പീറ്റർ ചില വസ്തുതകൾ പറയുന്നുണ്ട്.
കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഭയപ്പെടുക തന്നെ വേണം.
എന്താ അങ്ങനെ പറയുന്നത്?
ശരിക്കും ഞാൻ ഭയപ്പെടുന്നത്
അത് അങ്ങനെ പറയുന്നത് ഒരു വ്യാജ പ്രചാരണമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. ഏഹ് ഇപ്പം ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കേരളം മാത്രം.
അതിശയോക്തിയല്ലേ?
ഒരിക്കലുമല്ല.
ഇവിടുത്തെ സൗഹൃദത്തോടെ സമാധാനത്തോടെ എല്ലാവരും കഴിയുന്നു. മാത്രമല്ല ഇവിടെ ഒരു കലാപം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അപ്പോൾ യൂസഫ് അലിയെ പോലെയുള്ള ആളുകൾ വ്യവസായ രംഗത്ത്, ആശുപത്രി മേഖല, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടം സേഫാക്കി വെക്കാൻ ബന്ധപ്പെട്ട ആളുകൾ എന്നും ഒരു കരുതലുണ്ടാവുമെന്ന് പറയുന്ന ആളുകളുണ്ട്.
അത് തെറ്റാണ്. കാശ്മീരിൽ അക്രമം ഉണ്ടായിട്ട് ഏതെങ്കിലും മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളോ കടകളോ വീടുകളോ കത്തിക്കുകയോ തകർക്കുകയോ ചെയ്തു?
പഹൽഗാം കത്തിച്ചോ, നശിപ്പിച്ചോ?
ഇല്ല. ഇവിടെ ഏതൊക്കെ തകർക്കണം ഏതൊക്കെ കത്തിക്കണം എന്നുള്ളതിൻ്റെ ലിസ്റ്റ് കൃത്യമായി അതിൻ്റെ ആൾക്കാരുടെ കയ്യിലുണ്ട്. ഞാൻ ഭയക്കുന്ന ഒരേ ഒരു ഇത് ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഗീയ കലാപമാണ് ഇവിടെ സംഭവിക്കാൻ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് ഇവിടെ.
അങ്ങനെ ഉണ്ടാവുമോ?
അതിൻ്റെ എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെയുണ്ട്. എല്ലാ അതിന് ഉതകുന്ന എല്ലാ ഒരു ഘടകവും ഇവിടെ ഉണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ ടെസ്റ്റുകളാണ് പല സ്ഥലത്തും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്
വയനാട്ടിൽ ഉൾപ്പെടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പല സ്ഥലങ്ങളിലും അത് കണ്ടു. അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും അധികം അന്യസംസ്ഥാന തൊഴിലാളികൾ, അന്യസംസ്ഥാനമല്ല അന്യരാജ്യ തൊഴിലാളികൾ എന്ന് വേണം അവരെ പറയാൻ.
അതെ, അന്യരാജ്യ തൊഴിലാളികൾ.
അതിൽ ക്രിമിനലുകളുണ്ട്, മതമൗലികവാദികളുണ്ട്, ഭീകരവാദ ട്രെയിനിങ് കിട്ടിയവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇനിയൊരു കലാപം ഉണ്ടായാൽ, ഒരു വർഗീയ കലാപം ഉണ്ടായാൽ ആ കലാപത്തിന്റെ മുൻപന്തിയിൽ എന്ന് പറയുന്നത് അവരായിരിക്കും.
അവരായിരിക്കും.
അവരുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ചെല്ലുന്ന ഒരു മെസ്സേജ് മതി, അവർ ഇറങ്ങും. ഇവിടുത്തെ ബാക്കിയുള്ള മലയാളികളായിട്ടുള്ള മതമൗലികവാദികൾ അതിനെ പുറകിൽ നിന്ന് നിയന്ത്രിക്കുക മാത്രമേ ഉള്ളൂ. അതിനെ തടയാൻ ഇവിടുത്തെ നിലവിലെ നമ്മുടെ പോലീസ് സംവിധാനത്തിന് സാധിക്കില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം പരമാവധി ഡാമേജ് ഉണ്ടാക്കിയിട്ട് അവർ പുറകോട്ട് മാറും. അപ്പോഴത്തേക്ക് മാത്രമേ സൈന്യത്തിനായാലും ഇവിടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിക്കൂ. നമുക്കറിയാം, ഇപ്പോൾ ഷാൻ വധക്കേസിൽ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ,
മനസ്സിലായി.
എസ് ഡി പി
അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ്
ഇവര് പറയുന്നത് പത്ത് സെക്കൻഡിന്റെ പകൽ വെളിച്ചത്തിൽ ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്നാണ്. ഞങ്ങളിൽ ആരുടെയെങ്കിലും ചോര പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരപരാധികളായ നൂറുകണക്കിന് ആളുകൾ അതിന്റെ ഫലം അനുഭവിക്കുമെന്നിവരെ മുദ്രാവാക്യം മുഴക്കി പബ്ലിക്കിലിറങ്ങിയാണ് പറയുന്നത്.
ത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
അത് ആയിരക്കണക്കിന്
മണ്ണഞ്ചേരിയിലെ ഷാൻ അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
മനസ്സിലായി എസ് ഡി പി അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാനത്തുള്ള ആളുകൾ പങ്കെടുത്തു.
ആ ഉൾപ്പെടെ അതെ അതെ ഈ പറ താങ്കൾ പറ പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ, ചില ടീഷർട്ടിന്റെ യൂണിഫോം ഉണ്ട്.
രാത്രി അർദ്ധരാത്രി. അങ്ങനെ പറയാമോ? അവരുടെ ആളുകളെന്ന് പറയാൻ പറ്റുമോ? ലുലു ലുലുവിലെ ആളുകളെന്ന്
ഇല്ല ഇല്ല ആ ലുലു, ഞാൻ പറഞ്ഞ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അല്ല, ചിലർ അതിനകത്തുണ്ടായിരുന്നു.
അങ്ങേക്ക് ഉറപ്പുണ്ട്.
ആ അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നു നമ്മൾ ഒരു സ്ഥാപനത്തെ അങ്ങനെ പറയണ്ട,
വാർത്ത വന്നിരുന്നു. ആ അല്ലല്ല, പുള്ളിയെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. അതിനകത്ത് പുള്ളി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒത്തിരി നിരവധി സ്ഥാപനങ്ങളുണ്ട്. അപ്പം അതിനുള്ള പുള്ളിയുടെ ആളുകളെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇരുപത് മിനിറ്റിനുള്ളിലാണ് അത്രയധികം ആളുകൾ അവിടേക്ക് എത്തിയത്. ഇതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുക. ഒരു വർഗീയ കലാപം ഉണ്ടാവും,
നമ്മുടെ നാട്ടില് അങ്ങനെ എങ്ങാനും ഈ കേരളത്തിൽ ഒരു വർഗീയ കലാപമുണ്ടാകുന്നെങ്കിൽ അതുണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആയുധങ്ങളും സൈനിക സംവിധാനങ്ങളും ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുന്ന ഒരു സംസ്ഥാനം കേരളമായിരിക്കും. കേരളം അതിൽ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആദ്യം ഏത് വീട് കത്തിക്കണം, എവിടം മുതൽ തുടങ്ങണം എന്നുവരെ ഇവരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള ലിസ്റ്റുകളുണ്ട്.
ഇവിടെ സംഭവിക്കുക ഒരു വർഗീയ കലാപം ഉണ്ട്, ഒരു വിഷയത്തിൽ കലാപം ഉണ്ടായാൽ ഇപ്പൊ എറണാകുളം പട്ടണത്തിലാണെങ്കിൽ തന്നെ ഒരു അഞ്ചിടത്ത് കലാപം ഉണ്ടായാൽ ഇവിടുത്തെ മൂന്ന് പോലീസ് സ്റ്റേഷനുകളെ കൊണ്ട് എന്താ ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ അതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും അവരെത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം പാറമടകളിൽ ഉൾപ്പെടെ ജലാറ്റിൻ സ്റ്റിക്ക് അതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ അവരെത്തിക്കഴിഞ്ഞു.
അല്ല, ഇത് സംസ്ഥാന പോലീസിന് അറിയില്ലേ?
തീർച്ചയായിട്ടും സംസ്ഥാന പോലീസിന് അറിയാം ഇത്. പക്ഷെ അവർക്കും ഇതിനെ കൈകാര്യം ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് ഇത് വളർന്നു കഴിഞ്ഞു. ഇവിടെ അതുപോലെ തന്നെ ആയുധശേഖരം ഇല്ലെന്ന് സുനിൽജി കരുതുന്നുണ്ടോ?
ഉണ്ടോ കേരളത്തിൽ ആയുധം?
ഇല്ലെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ
ആയുധം എന്ന് പറയുമ്പോൾ സ്ഫോടക വസ്തുക്കൾ, തോക്ക്, ഇതൊക്കെ
സ്ഫോടക വസ്തുക്കൾ, തോക്കുകൾ ഇതെല്ലാം ഇവിടെ ഉണ്ട് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിലുണ്ട്.
തീർച്ചയായിട്ടും ലോകത്തിൽ ഏത്
തോന്നലാണോ? എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ?
ഇല്ലില്ല, പലവിധ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചില കിട്ടുന്ന ചില ഇൻപുട്ടുകളും വെച്ച് നോക്കുമ്പോൾ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ലോകത്തിലെ ഏത് തീവ്രവാദ പ്രവർത്തനം നടന്നാലും അതിന്റെ ഒരു ചെറിയ ലിങ്കുകളും, ഫ്രാൻസിലെ സ്ഫോടനം ഉൾപ്പെടെ ശ്രീലങ്കയിലെ സ്ഫോടനം ഉൾപ്പെടെ ഇവിടെ കണക്ഷൻ ഉണ്ടായിരുന്നു.
ശ്രദ്ധിച്ചോന്നറിയില്ല. ഇപ്പോൾ ലഡാക്കിൽ കലാപം ഉണ്ടായില്ലേ?
ആ ഞാനത് ആ ആ ഞാൻ അതിനെ അതിലേക്കാണ് വരുന്നത്.
കാഠ്മണ്ഡു പോസ്റ്റിൽ വാർത്ത വന്നു.
അപ്പൊ അതിവിടെ ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന നേപ്പാളിന്റെ കാഠ്മണ്ഡു പോസ്റ്റിൽ വന്ന ലേഖനത്തിൽ ഒരു ഒരു ഗ്രൂപ്പിൽ നടന്ന ഇത് ഈ ജെൻസി പ്രക്ഷോഭം സംബന്ധിച്ച് ആ ഐ ഡിയിൽ നിന്ന് തോക്കും ഗ്രനേഡുകളും ഞാൻ
ഗ്രീനിച്ച് എന്ന് പറയുന്ന ഒരു I D എന്ന് പറഞ്ഞു കേരളത്തിൽ നിന്ന് തോക്കും ഗ്രനേഡുകളും.
കണ്ടോ,
സംഘടിപ്പിച്ച് തരാം. അപ്പൊ അവനറിയാം ഇവിടെ തോക്കുകളും ഗ്രനേഡുകളും കിട്ടുമെന്ന്.
ഇപ്പോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറത്ത് മഞ്ചേരിക്കടുത്ത് എടവണ്ണയിൽ നിന്നൊരു വാർത്ത വരുന്നത്. ഒരു മുഹമ്മദിന്റെ വീട്ടിൽ കേരളത്തെ മുഴുവനും കരിച്ചു കളയാനുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. അതിനു മുമ്പ് എയർപോർട്ടിനടുത്ത് നിന്ന് ഒരാളെ പിടിക്കുന്നു, കയ്യിൽ ആയുധമുണ്ടായിരുന്നു. അയാൾക്ക് ആയുധം കൊടുത്ത വിറ്റ ആളിന്റെ വീട് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് എടവണ്ണയിൽ ഒരു കാക്കാന്റെ വീട് പോലീസ് തപ്പിയെടുത്തത്. അതിന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഏതാണ്ട് ഇവിടെ നിന്ന് ഒരു മൂന്നാഴ്ച മുമ്പാണ് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് നിന്നൊരാളെ പിടിക്കുന്നു, വാഹനം നിറയെ മാരകമായ ആയുധങ്ങളും കൊണ്ട്. കേരളത്തെ ചുട്ട് കരിക്കാനുള്ള, കേരളത്തിലെ മുഴുവൻ അമുസ്ലിങ്ങളെയും ഇല്ലാതാക്കുന്നതിനു വേണ്ടിയുള്ള ആയുധങ്ങൾ എപ്പോഴേ ഇവർ ശേഖരിച്ചു കഴിഞ്ഞു.
മനസ്സിലായോ? അപ്പൊ എല്ലാവിധ കാര്യങ്ങളും ഇവിടെ ആലോചന നടക്കാറുണ്ട്, ആയുധ പരിശീലനം നടക്കാറുണ്ട്, ക്ലാസ്സുകൾ നടക്കാറുണ്ട്, ഇവിടെ വന്ന് ഒളിവിൽ താമസിക്കാറുണ്ട്, ഇതെല്ലാം ഉണ്ട്. പിന്നെ ഈ ഒരു സാധനം മാത്രമില്ലെന്നാണ് വരുന്നത്. ഈ സാധനം ഇവിടെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറം മലപ്പുറം എടവണ്ണയിൽ ഒരു ഒരാളെ, ഒരു മുസ്തഫയോ ആരെയോ ഒരാളെ കുറേയധികം തോക്കുകളും എയർ പിസ്റ്റളുകളും എയർ റൈഫിളുകളും അതിന്റെ പെല്ലറ്റുകളും ഒക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്തു. പിന്നെ ആ വാർത്ത അങ്ങ് പോയി, ആ വാർത്ത എവിടെയും വന്നില്ല. അപ്പൊ അതിൽ ആ വീഡിയോയിൽ കാണിക്കുന്ന ആ പെല്ലറ്റിന്റെ ആ റൗണ്ട് ബോക്സിൽ അഞ്ഞൂറ് പെല്ലറ്റാണ് ഒരു ബോക്സിലുള്ളത്. ആ വീഡിയോയിൽ തന്നെ കാണാൻ ഒരു പത്ത് മുപ്പത് ബോക്സ് അവർ അടുക്കി വെക്കുന്നുണ്ട്. അപ്പൊ എത്ര, ഒരു പത്ത് ബോക്സ് എന്ന് പറയുമ്പോൾ അയ്യായിരം പെല്ലറ്റാണ്. ഇതെന്തിനാ ഇതെന്തിനാണ് ഇതിന് മാത്രം? ഇവിടെ ഞങ്ങൾ കാസയുടെ ഒരു ഇതിൽ ഒരു ചെറിയൊരു രീതിയിൽ ഞങ്ങളൊന്ന് ഇങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഈ ആംസ് വിൽക്കുന്ന ഇതുണ്ട്. അവിടെ നിന്ന് ധാരാളം എയർ പിസ്റ്റളുകൾ വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
അത് കൂടുതലും ഈ പത്ത് സി ഒ ടു കാർബൺ ഡയോക്സൈഡിന്റെ ചെറിയ സിലിണ്ടർ ഇട്ടിട്ട് പത്ത് പെല്ലറ്റ് വരെ ഒരേ സമയം അടിക്കാവുന്ന ഈ ജർമ്മൻ നിർമ്മിത ബറാട്ട എന്നൊക്കെ പറഞ്ഞ കമ്പനികളുടെ എയർ പിസ്റ്റളുകളാണ്. അതിന് മുപ്പതിനായിരം തൊട്ട് അറുപതിനായിരം രൂപ വരെയുള്ള പല റേഞ്ചിലുള്ളതുണ്ട്. ആ ലൈസൻസ് വേണ്ട, അത് നമ്മൾ ആധാറിന്റെ കോപ്പി കൊടുത്താൽ മാത്രം മതി.
ലൈസൻസും വേണ്ട,
അപ്പൊ ഈ സാധനം വാങ്ങുന്നുണ്ട്. ഇത് വാങ്ങുന്നത് ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരാണ്. അവരിൽ ചിലർ നമ്മൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവര് ഇത് വാങ്ങാൻ തക്ക ശേഷിയുള്ളവരല്ല. സാമ്പത്തിക ശേഷി ഇപ്പൊ മുപ്പത്തയ്യായിരം നാല്പതിനായിരം കൊടുത്ത് ഒരു തോക്ക് വാങ്ങി വെക്കേണ്ട ആവശ്യം സാധാരണക്കാരനില്ല.
സാധാരണക്കാരില്ല.
അവനിതിൽ ഭീഷണിയില്ല. ഇത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇതിൽ ഭീഷണിയില്ല. അപ്പോൾ ഇത് പരിശീലനം, അതുപോലെ തന്നെ പെല്ലറ്റുകളും ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. ഇതുപോലെ ഉള്ള സാധനങ്ങൾ രഹസ്യമായിട്ട് അൺഓതറൈസ്ഡ് ആയിട്ട് വിൽക്കുന്നവരുമുണ്ട്. അപ്പൊ ഇത് പരിശീലനത്തിനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കും
യഥാർത്ഥ സാധനം ആവശ്യമുള്ളപ്പോൾ കയ്യിലെടുത്തു അവരെ ഉന്നം പഠിക്കുക.
വന്നോളൂ.
അതുപോലെ തന്നെ ഇവിടെ തോക്കുകൾ ഉണ്ടാക്കുന്ന കൊല്ലന്മാർ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം ആ ഇല്ല.
ഉണ്ടായിരുന്നു, ഇപ്പൊ കേൾക്കുന്നില്ല.
പക്ഷേ എയർ പിസ്റ്റളുകൾ കൺവേർട്ട് ചെയ്യുന്നവരുണ്ടെന്നാണ് അറി അറിയുന്നത്. എയർ പിസ്റ്റളുകൾ മറ്റേ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാർ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്.
ഇവർക്ക്